ഹായ് ഫ്രണ്ട്സ്, Moly's വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രുചികരവും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പുലാവ് ഉണ്ടാക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ളത് ബീൻസ് ഒരു പത്തെണ്ണം അരിഞ്ഞത്, ഒരു മീഡിയം ഉരുളക്കിഴങ്ങ്, അല്പം കോളിഫ്ലവർ, അല്പം ഗ്രീൻ പീസ്, ഒരു ഉള്ളി സ്ലൈസാക്കിയത്, ക്യാരറ്റ്. ഇനി അരയ്ക്കാനുള്ള സാധനങ്ങൾ: ഒരു കപ്പ് തേങ്ങ, അല്പം പുതിനയില, അല്പം മല്ലിയില, ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചി, പത്തല്ലി വെളുത്തുള്ളി, എട്ടല്ലി വെളുത്തുള്ളി, അഞ്ച് പച്ചമുളക്. ഇതിലേക്ക് അരയ്ക്കാൻ ആവശ്യമായ സാധനങ്ങൾ നമുക്ക് ഒരുമിച്ചിട്ട് അരയ്ക്കാം. നല്ലതുപോലെ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. തവ അടപ്പത്ത് വെച്ചു, ചൂടായിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിക്കാം. ഒരു മൂന്ന് സ്പൂൺ. എണ്ണ ചൂടായി കടുക് പൊട്ടിക്കാം. കറിവേപ്പില, അല്പം പെരിഞ്ചീരകം, ഒരു ബേ ലീഫ്, രണ്ട് കറുപ്പട്ട, അഞ്ച് ഗ്രാമ്പു. ഉള്ളിട്ട് വഴറ്റണം. അല്പം ഉപ്പ് കൂടി ചേർത്ത് ഇനി ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ചേർക്കാം. ഉരുളക്കിഴങ്ങ്, എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഗ്രീൻ പീസ് കൂടി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പുതിനയില, മല്ലിയില, തേങ്ങ, ആ പേസ്റ്റ് ഇതിലേക്ക് നമ്മൾ ചേർക്കണം. അതിനുശേഷം ഇളക്കി കൊടുക്കുക, നല്ലതുപോലെ ഇളക്കുക. ഇതിനാവശ്യമായ മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഇത് കഴുകി തോരാൻ വെച്ചിരുന്നതാണ്. അത് ഇതിലേക്ക് നമ്മൾ ചേർക്കണം. ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായ വെള്ളം മൂന്ന് ഗ്ലാസ് എടുക്കുമ്പോൾ ആറ് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യണം. പൊടിക്കകത്ത് കുരുമുളക് കൂടെ ഒരു ടീസ്പൂൺ കുരുമുളക് കൂടെ ഇത് ആഡ് ചെയ്താൽ നന്നായിരിക്കും. ഉപ്പ് നമ്മൾ ആദ്യം അല്പം ചേർത്തെങ്കിലും ഉപ്പ് കുറവാണ്. ആവശ്യമായ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്പം നാരങ്ങ നീരൂടെ ചേർത്ത് കൊടുക്കാം. നല്ല നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഒരടപ്പെടുത്ത് മൂടി വെക്കുക. അപ്പം നമുക്കിത് തുറന്ന് നോക്കാമേ. ആ അപ്പം നമ്മുടെ പുലാവ് എല്ലാം റെഡിയായിട്ടുണ്ട്. ഏകദേശം ഇരുപത് മിനിറ്റ് മതി വേവാനെ കൊണ്ട്. അത് അപ്പോൾ നമുക്ക് രുചികരമായ നമ്മുടെ പുലാവെല്ലാം റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ ഞങ്ങളെ അറിയിക്കുക. Thank you for watching.